ഈ സിനിമയുടെ മുഴുവൻ കഥയും അറിയാം, പക്ഷെ ഞാൻ പറയില്ല.
ജാഫർഖാനെ ചതിച്ചു
അറിയോ? അറിയോ?
അറിയാം.
അത് അതെന്നാന്നറിയാം?
ചതിച്ചു
അല്ലല്ല, ചേച്ചല്ല, ഇവര് ഡയറക്ടർ ആ ഇതും അതും അങ്ങനെയാണല്ലോ.
അതൊരു അവിഹിത ബന്ധമൊന്നുമല്ലോ, ഡയറക്ടറായിട്ടുള്ള ബന്ധം നല്ല ബന്ധമല്ലേ
അങ്ങനെയൊക്കെ
തീർച്ചയായും.
അത്.
മറ്റേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ
ജാഫർക്കയുടെ പ്രശ്നം നൂറ്റി അൻപത് പടം ഉണ്ടെങ്കിൽ നൂറ്റി അൻപത്തൊന്ന് സിനിമയിലും പോയി അഭിനയിക്കും, എല്ലാവർക്കും ഡേറ്റ് കൊടുക്കും.
ഞങ്ങൾ ചോദിച്ചിട്ട് പറഞ്ഞില്ല.
നമ്മളതല്ല, നമ്മളൊരു സിനിമ നമുക്കങ്ങനെ കിട്ടണുള്ളൂ തന്നെ കേട്ടോ. അപ്പം നമുക്ക് ആ സാവകാശം കിട്ടിയത് വ്യത്യസ്തമായിട്ടുള്ള പരിപാടി ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഉണ്ടായൊരു സന്തോഷമാണ്.
ആ അതാണ് അതാണ്.
ജാഫർക്ക ഇത് പറഞ്ഞപ്പോഴേ ഇപ്പോൾ സാർ പറഞ്ഞു, കുറേ പടത്തിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു, ഒന്നിച്ച് പ്രൊമോഷൻ ചെയ്യേണ്ടി വരുന്നു, അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ജാഫർക്ക വേറൊരു പടത്തിൽ നിന്നും അതിൻ്റെ പ്രൊമോഷന് വരാതെ വേറൊരു ഫംഗ്ഷന് ചെന്നതായിട്ട് അറിഞ്ഞു. അപ്പോൾ അവിടെ ആ ഇഷ്യൂ പറ സംസാരിക്കുകയും അതൊരു വിവാദമായി മാറുകയും ചെയ്തായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ ഈ തിരക്കിട്ട് ഈ ഒരു ലൊക്കേഷൻ ലൊക്കേഷനിലേക്കും അത് പ്രൊമോഷന് പ്രൊമോഷനിലേക്കും അങ്ങനെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ വിവാദങ്ങളിൽ ചെന്ന് ചാടാനുള്ള ചാൻസ് കൂടുതലല്ലേ?
എനിക്കാ ഏത് വിവാഹം?
ആ
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാഹം കഴിഞ്ഞു പോയില്ലേ?
നമ്മളങ്ങനെ ചാടിക്കൊടുക്കുമല്ലേ.
പിന്നെ നമ്മൾ ഏത് വിവാഹത്തിൽ ചാടിക്കഴിഞ്ഞാലും ഇതിലൂടെ കയറി ഇതിലൂടെ പോകില്ലേ? സത്യമല്ലേ? സത്യം വേണം അതിനകത്ത്. എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചും കുറച്ചില്ല, സത്യം വേണം. പറയുന്ന ആൾക്കാർ സത്യം പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ. സത്യമല്ലേ? സത്യമാണോ ഈ പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്നെക്കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി? നുണ പരിശോധന, നാർക്കോ അനാലിക്ക്, ഇതൊക്കെ ചെയ്യാൻ കൊള്ളാം തന്നെ. പത്തമ്പത്തിനാല് വയസ്സായി എനിക്ക്, ഇപ്പം മുട്ടിനൊക്കെ പെയിൻ തുടങ്ങി. ഇതൊക്കെ അതിലും വലിയ സംഭവം ആന മറിഞ്ഞു വന്ന അന്നേരം ഈ ചെറിയ പ്രാണി വരുന്നിട്ട് ഇതിലൂടെ കയറി പറഞ്ഞ് ഇങ്ങോട്ട് പോവുള്ളൂ ആരെങ്കിലും പറഞ്ഞു. അയ്യേ, അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരുന്നാലേ നമുക്കത് എടുപ്പത് പണിയില്ല മോനെ. ആ നമ്മൾ അയലോക്കത്തെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തിരക്കൊണ്ട് നടക്കണം നമ്മൾ, അത് തന്നെ കൊള്ളൂല്ലോ. ആ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അതിനെന്തെങ്കിലും അരിയും പ്രശ്നം മേടിച്ചു കൊടുക്കുക. തൊട്ട അയലോക്കത്തെ വീട്ടിൽ പട്ടിണി നടക്കണമെന്ന് തിരക്കുക. അല്ല അവിടുത്തെ പ്രശ്നങ്ങൾ എടുത്തിട്ട് നമ്മൾ പെരുമാറുമല്ലോ വേണ്ടേ. അവിടെ പട്ടിണിയുണ്ടോ? ഉണ്ടെങ്കിൽ ഇച്ചിരി സഹായിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിലെ കേട്ടാൽ ഇതിലൂടെ പോവുള്ളൂ. കേരള സദസ്സിൽ ചെന്നപ്പോൾ ആരോ ചോദിച്ചപ്പോൾ അങ്ങനെയല്ല പറഞ്ഞു. കൈരളി ചാനലുണ്ട് ചോദിച്ചു, എന്തോ വലിച്ച് ഷൂ എറിഞ്ഞു വന്നു.
ഉം.
അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അറിയട്ടെന്ന് ഇതിലൂടെ കേട്ടിട്ട് ഇതിലൂടെ പറഞ്ഞു വിട്ടാൽ നമുക്ക് ഒത്തിരി പണികളുണ്ട്. അങ്ങനെയൊന്നും നമ്മളില്ല എന്ന് കൊള്ളൂലാത്തതിനും നമ്മൾ കഴിക്കല്ല. നല്ലോണ്ട് പറ മോൻ പറ, എവിടെയെങ്കിലും എന്തെങ്കിലും കഷ്ടപ്പാടെന്ന് പറ, ആയിരം രൂപ ആയിരം രൂപ കൊടുക്കാം, അതൊക്കെ പറ കേട്ടോ. അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറ. ഓക്കെ, വേറെ എന്നാ നമ്മുടെ അപ്പോഴും നമുക്ക് പറയാനുള്ള മാങ്കോ മുറി.
ജാഫർക്ക
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പിള്ളേർ ചോദിച്ചാൽ പറഞ്ഞു എന്നാ മാങ്കോ മുറി, ഒരു മാങ്ങ എടുത്തിട്ട് നാലായിട്ട് കീറിയിട്ട് അതിൽ ഒരു മുറി, അതാണ് മാങ്കോ മുറി. ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞു, എനിക്കറിയില്ല മാങ്കോ മുറി. അപ്പം മാങ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മാങ്ങ. ആ പിള്ളേർ ചോദിച്ചു, എൻ്റെ മോള് ചോദിച്ചു, തിരക്കും അവരെ ഇൻസ്റ്റയും ഫേസ്ബുക്കൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഞാനല്ല, ഞാനൊരു ഒരു ഫേസ്ബുക്ക് കൈകാര്യം ചെയ്താൽ ഏതോ ലോകത്തേക്ക് എന്തോ പോയി.
അങ്ങ് നിർത്തി. എന്നിട്ട് മോനും മോളോ കൈകാര്യം ചെയ്യണം. അപ്പം മോളെന്നോട് ചോദിച്ചു, എന്നാ ഉപ്പച്ചി മാങ്കോ മുറി എന്തെങ്കിലും അവളെ പഠിച്ച കുട്ടിയൊക്കെ അല്ലേ, അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ചോദിച്ചു, അത് എന്നാ ഉപ്പച്ചി ചോദിച്ചിട്ട് ആദ്യം പിള്ളേരോട് അങ്ങനെ പറയണ്ടേ, ഇങ്ങനോട് ഇത് അങ്ങനെ എന്നിട്ട് എന്ന് പറയും മാങ്കോ മുറി. ആ ചേട്ടാ അതെ ഞാൻ ഇച്ചിരി തിരക്കില്ല, അത് ഞാൻ ഒരു കാര്യം ചെയ്യണമല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ ചമ്മണ്ടല്ല. അപ്പം ഞാനിത് പിള്ളേരോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനിത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നാലാക്കി ഒരു മാങ്ങ എടുത്തിട്ട് നാലാക്കി കീറുക, ഒരു മുറി മാറ്റി വയ്ക്കുക, ആ ഒരു മുറിയാണ് മാങ്കോ മുറി. അതേ എനിക്കറിയാവുള്ളൂ. പക്ഷേ ഈ മാങ്കോ മുറി എന്താണെന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുന്ന ഇദ്ദേഹത്തിനറിയാം. പിന്നെ കൈ കൈക്കൂലി കൊടുത്ത് കഥ കേട്ട അദ്ദേഹത്തിനറിയാം. പിന്നെ എഴുതിയ ഇദ്ദേഹത്തിനും അറിയാം, ദൈവം തമ്പുരാനും അറിയാം. നാല് പേർക്ക് അപ്പം മാങ്കോ മുറി അറിയാവുള്ളൂ. അങ്ങനെ ഇതിങ്ങനെ മണമ്പൂര ഇവരെന്നെ അല്ലെങ്കിൽ എന്താ ഈ മാങ്ങ എന്നെ വിളിച്ചു വന്നു അഭിനയിച്ചു, അങ്ങനെയല്ലേ, അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ഞങ്ങൾ പക്ഷെ ഞാൻ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ആളോട് പറയാതെ. അവിടെ ഒരു ഒരു ഒന്ന് പൊളിച്ചടുക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണം കേട്ടോ.
ജാഫർ ജാഫർക്ക മലയാള സിനിമയിൽ തന്നെ ഒരുപാട് നൂറ്റമ്പത് സിനിമകളോളം അഭിനയിച്ചത്.
അപ്പം അത് കാണുമ്പോൾ അറിയാം.
അപ്പം.